ഹായ് നമസ്കാരം, Anika Designs നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. നോക്കണ്ട, ഞാൻ രാവിലെ ഇട്ടിരുന്ന അതേ കുർത്തി തന്നെയാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. ചന്ദേരി പ്രീമിയം കോട്ടൺ ഞാൻ തന്നെ സ്വന്തമാക്കി കേട്ടോ. ഇട്ടിട്ട് എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ നമുക്ക് അവൈലബിൾ ആണ്. DM ചെയ്യുക ആവശ്യക്കാർ. 545 free shipment, medium to 3XL size available ആക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി കളർ കേട്ടോ, അടിപൊളി കളറും നല്ല സൂപ്പർ സാധനമാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. നിങ്ങൾ എല്ലാവരും കാത്തിരുന്ന അപ് ടു 5XL size വരെ, മീഡിയം ടു 5XL size വരെ Anika Designs 259 ഫ്രീ ഷിപ്മെന്റിൽ ഹെവി കോട്ടണിലാണ് ഇന്നത്തെ ഒരു അടിപൊളി കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുള്ളത്. 259, 259 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എനിക്ക് തോന്നുന്നു കുറെ പാറ്റേൺസ് കാണിക്കാനുണ്ട്. അപ്പൊ ഞാൻ നിങ്ങളുടെ സമയം കളയുന്നില്ല, വേഗം നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് കളറ് എല്ലാം സ്ട്രൈപ്സിന്റെ ആണ് കേട്ടോ വരുന്നത്. ഡിഫറെന്റ് സ്ട്രൈപ്സ്, ഗ്ലിറ്ററിന്റെ ഒരു തിളക്കമൊക്കെ ഉണ്ട്. നമുക്ക് 5XL size വരെ എപ്പോഴും നമുക്ക് എന്താ പ്ലസ് സൈസുകാർക്ക് പരാതിയാണ്, നമ്മൾ കൊണ്ടുവരുന്നില്ല അഫോർഡബിൾ പ്രൈസിൽ. എന്തോ ഒരു പ്രാണി. ഓക്കെ, അപ്പോ അഫോർഡബിൾ സൈസിൽ കൊണ്ടുവരുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും ഒരു പരാതിയാണ്. അപ്പൊ ദേ 5XL വരെ, മീഡിയം ടു 5XL വരെ Anika Designs. ദേ നോക്കിക്കേ, 44 ലെങ്ത് ഇട്ടിട്ടാണ് Anika Designs ഈ ഒരു ഐറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. Slitted kurti, 3/4 sleeve. ദേ ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്. നല്ല ഭംഗിയുള്ള ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ട്രൈപ്സ് എന്താ, സ്ട്രൈപ്സിൽ ഒരു ഗ്ലിറ്റർ പോലെ ഒരു തിളക്കമുള്ള ഒരു സംഭവമൊക്കെ കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ആണ്, അടിപൊളി ഐറ്റം ആണ്, നല്ല ഭംഗിയുള്ള ഐറ്റം. വെറും 259 ഫ്രീ ഷിപ്മെന്റ് ആണ്. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ എടുക്കാം. നമ്മുടെ അടുത്ത കളർ വന്നിട്ട് ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. അടിപൊളി കളക്ഷൻസ് ആണ് Anika Designs ഓരോ പ്രാവശ്യവും നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. അടുത്തത് ഒരു ചിക്കു ഷെയ്ഡാണ്, കണ്ടോ, നല്ല ഭംഗി. നമുക്ക് ആക്ച്വലി എന്താ പ്രിന്റുകൾക്ക് ഒത്തിരി വ്യത്യാസമുള്ള പ്രിന്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഒരു ചിക്കു ഷെയ്ഡിലാണ് വരുന്നത്. പിന്നെ വരുന്നത് ഒരു പീച്ച് കളറാണ്. പീച്ച് കളറിൽ സെയിം പാറ്റേൺ, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷൻസ് ആണ്. വെറും 259 രൂപയാണ്. 259 രൂപയ്ക്ക് നമുക്ക് എന്താണല്ലേ കിട്ടുക? അതായത് ഒരു നൈറ്റി മേടിക്കണമെങ്കിൽ പോലും നമുക്ക് 300 രൂപ ഏറ്റവും കുറഞ്ഞത് വേണം അല്ലേ? അപ്പോൾ ഇത് നമുക്ക് ബസ് ഫെയർ ഇല്ല, പെട്രോൾ ഫെയർ ഇല്ല, ഒന്നുമില്ല. നല്ല ഭംഗിയായിട്ട് കുർത്താണ് കേട്ടോ. കുർത്താസിന്റെ നമുക്ക് രണ്ട് ജീൻസോ അല്ലെങ്കിൽ എന്താ പറയുക ജെയിൻസോ എന്തോ ആയിക്കോട്ടെ, ഇതിൽ അഞ്ചെണ്ണം മേടിച്ചാലും നമുക്ക് മാറി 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 ഇടാൻ പറ്റും. ഡെയിലി ഓഫീസിൽ പോണവർക്കൊക്കെ ഇതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്. ഇത് കണ്ടോ, ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ്, സ്ട്രൈപ്സ് തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. 42, 43, 44ഓളം ലെങ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കിഡിലൻ കളക്ഷൻസ് ആണ്. വാവ്, സൂപ്പർ ആയിട്ടുണ്ട്. നല്ല രസമുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. തീർച്ചയായിട്ടും മസ്റ്റ് ബൈ ഐറ്റം ആണ്. 259 എന്ന് പറയുമ്പോൾ നമുക്ക് ഈ വന്ന കാലത്ത് ചാളയ്ക്ക് എനിക്ക് തോന്നുന്നു 120 രൂപ കണ്ടാണെന്ന് തോന്നുന്നു. കാരണം ഇന്നലെ ഞാൻ ഇവിടെ വിളിച്ചു പറഞ്ഞിട്ട് കൊണ്ട് കൊടുത്തായിരുന്നു. അപ്പൊ അതില് 120ആണെന്ന് തോന്നുന്നു ഒരു കിലോ ചാള അല്ലേ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അത് നമുക്ക് അതിനൊക്കെ അത്രയും റേറ്റ് കൂടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു സംഭവം നമ്മളെ ഡെയിലി ലൈഫിൽ നമുക്ക് യൂസ് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങൾക്കും റേറ്റ് കൂടുന്നുണ്ട്. അപ്പൊ Anika Designs അതിനകത്തൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് എല്ലാം നിങ്ങൾക്ക് അഫോർഡബിൾ ആയി നിങ്ങളുടെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾ ഓരോരുത്തരും ഡ്രസ്സ് ചെയ്യുക എന്നുള്ളത് എന്താ Anika Designs നിർബന്ധമാണ്. നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മുടെ എന്താ പറയുക സുപ്രീമാണ്. അപ്പം അവർക്ക് ഏറ്റവും ബെസ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. ഈ ഒരു മെറ്റീരിയൽ കണ്ടപ്പോൾ എനിക്ക് എന്താ ഓർമ്മ വന്നെന്നറിയോ? ഞാൻ അനികയുടെ ബർത്ത്ഡേ, ഇപ്പോഴത്തെ ബർത്ത്ഡേ അല്ല, ഒരു 4 വർഷം മുമ്പുള്ള ഒരു ബർത്ത്ഡേക്ക് എറണാകുളത്ത് ഒരു ഫേമസ് ബൊട്ടിക്കുണ്ട്. അവിടെ ഞാൻ അനികയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഫ്രോക്ക് ടീ പാറ്റേണിൽ കോട്ടൻ്റെ ഒരു എന്താ പറയുക ഫ്രോക്ക് ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അന്ന് എനിക്ക് കോട്ടൺ ഫ്രോക്സ് ഒക്കെ ഈ പിങ്ക് ബ്ലൂ ഷെയ്ഡൊക്കെ ഇഷ്ടമാണ്. പക്ഷേ വർക്ക് കഴിഞ്ഞ് വന്നപ്പോൾ സംഭവം അട്ടർ ഫ്ലോപ്പായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയില്ല. ആ സമയത്ത് ഞാൻ എറണാകുളത്തുണ്ടായിരുന്നു. ഞങ്ങളവിടെ താമസിക്കുന്ന സമയമാണ്, 4 അല്ല 5 വർഷം മുമ്പാന്ന് തോന്നുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ അവിടെ ചെയ്യിച്ചതായിരുന്നു. പക്ഷെ അത് എന്താ പറയുക, ഞാൻ പറഞ്ഞ പോലെ ഫ്ലോപ്പായി പോയി ആ ഒരു ഫ്രോക്ക്. നല്ല ഭംഗിയുള്ള ഒരു ക്രീം ഷെയ്ഡാണ്, നല്ല ഭംഗിയുണ്ട്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ, ഒരുപാട് കളക്ഷൻസ്. ഇതേ അതിൻ്റെ തന്നെ ഒരു burgundy shade, medium to 5XL size വരെ അവൈലബിൾ ആണ്. മീഡിയം ഉണ്ട്, ലാർജ് ഉണ്ട്, XL, XXL, 3XL, 4XL, 5XL. Cotton ആണ് വരുന്നത് കേട്ടോ, നല്ല ഹെവി കോട്ടൺ ആണ്. കംഫർട്ടബിൾ ആയിട്ട് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റം ആണ്. ഇത് അയൺ ചെയ്യാൻ ഏറ്റവും എളുപ്പമാണ്, അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് പാറ്റേൺ. അപ്പൊ ഇനിയും പാറ്റേൺസ് ഉണ്ടാവും. നിങ്ങൾ സൈസ് ചോദിച്ചാൽ നമ്മുടെ പിള്ളേരെ പ്രിന്റ് ഒക്കെ അയച്ചു തരും. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 259 ഫ്രീ ഷിപ്മെന്റ് ആണ് Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ. Anika Designs 3 Whatsapp നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. ലാസ്റ്റ് 357 എന്ന നമ്പർ ഒഴിവാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. എന്നാൽ നോർമലി അതിൽ തന്നെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നവർ അങ്ങനെ ചെയ്തിരുന്നാലും മതി. പിന്നെന്താ പ്രത്യേകിച്ച് വിശേഷം പറയാനാണെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയുടെ കാര്യം ഞാൻ എപ്പോഴും പറയുന്നതാണ്, മസ്റ്റായിട്ട് അത് എടുക്കണം. നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ് ഓപ്പണിംഗ് വീഡിയോ എടുക്കുക എന്നുള്ളത്. അതുപോലെ order ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത്, അത് ഞാൻ പറയാൻ മറന്നുപോയി. നമ്മൾ Anika Designs order form fill ചെയ്യുന്ന സമയത്ത് ഒരു തിരക്കുമില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക, ഒന്ന് സ്ക്രോൾ ഡൗൺ ചെയ്ത് നോക്കുക, കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറും അഡ്രസ്സും എല്ലാം ശരിയാണോ എന്നുള്ളത്. അഡ്രസ്സ് പോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് പിൻകോഡ് ശരിയാണെങ്കിൽ സാധനം അവിടെ എത്തും. പക്ഷേ ഫോൺ നമ്പർ തെറ്റിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരു മിസ്റ്റേക്ക് പോലും വരരുത് എന്ന് വിചാരിച്ചിട്ടാണ് Anika Designs കസ്റ്റമറിനെ കൊണ്ട് തന്നെ ചെയ്യിക്കുന്നത്. നമ്മൾ ചെയ്യുമ്പോൾ ഇനി എന്തെങ്കിലും മാറിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് കസ്റ്റമറിനെ കൊണ്ട് തന്നെ ഫോം ഫില്ല് ചെയ്യിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് സ്ക്രോൾ ഡൗൺ ചെയ്ത് നിങ്ങളുടെ ഫോൺ നമ്പർ കറക്റ്റ് ആണോ എന്ന് റീചെക്ക് ചെയ്ത ശേഷം മാത്രം സബ്മിറ്റ് ചെയ്യുക. അതിൽ ഒരു കോംപ്രമൈസും വിചാരിക്കരുത്. ഫോൺ നമ്പർ കൃത്യമായി തന്നെ കൊടുക്കുക. പിന്നെ അഡ്രസ്സ് ലാൻഡ്മാർക്ക് ഉൾപ്പെടെ കൃത്യമായി കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. 259 ഫ്രീ ഷിപ്മെന്റിന് ഈ ഒരു 5XL size വരെ അവൈലബിൾ ആക്കിയിട്ടുള്ള കോട്ടൺ കളക്ഷൻസ് തീർച്ചയായിട്ടും സാധിക്കുമെങ്കിൽ വാങ്ങിക്കുക കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.